സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും അയ്യായിരം രൂപ cash prize. Safa Jewellery, call nine four triple zero two four nine one six.
വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.
വിവിധ ഗ്യാസ് ഉപയോക്താക്കളുടെ രേഖകൾ ആധാറുമായി ബന്ധിപ്പിക്കുന്നതിനുള്ള പ്രത്യേക ക്യാമ്പ് വാണിയമ്പലം മാട്ടക്കുളത്ത് സംഘടിപ്പിച്ചു. പഞ്ചായത്ത് അംഗം എം ദസാബുദ്ദീന്റെ ശ്രമഫലമായാണ് വിവിധ കമ്പനികളെ ഉൾപ്പെടുത്തി ക്യാമ്പ് ഒരുക്കിയത്. ക്യാമ്പിൽ നൂറോളം പേർ മസ്റ്ററിംഗിനെത്തി.
ഭാരത്, എച്ച് പി, ഇന്ത്യൻ എന്നീ ഗ്യാസ് കമ്പനി ഉപഭോക്താക്കളാണ് മേഖലയിലുള്ളത്. ഓരോ കമ്പനികളുടെയും രേഖകൾ ആധാറുമായി ബന്ധിപ്പിക്കുന്നതിന് ഉപഭോക്താക്കൾ അതാത് കമ്പനികളുടെ പ്രധാന ഓഫീസുകളിൽ എത്തണം. ഈ പ്രയാസം മുന്നിൽ കണ്ടാണ് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന രീതിയിൽ മാട്ടക്കുളത്ത് പ്രത്യേക ക്യാമ്പ് ഒരുക്കിയത്.
ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള കാര്യങ്ങൾ നടത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ മസ്റ്ററിങ് ഇവിടെ നടക്കുന്നത്. ഇതിന് മുമ്പ് ഇന്ത്യൻ ഗ്യാസിൻ്റെ മസ്റ്ററിങ് ഇവിടെ നടന്നു കഴിഞ്ഞു. നൂറോളം പേരുകൾ ഇവിടെ പങ്കെടുത്തു. അതുപോലെ തന്നെ ഇവിടെ ഇന്ന് നടക്കുന്നത് പിന്നെ എച്ച് പി ഗ്യാസും അതുപോലെ തന്നെ ഭാരത് ഗ്യാസും. അത് ജനങ്ങൾ നമ്മൾ ഇന്ത്യൻ ഗ്യാസ് മസ്റ്ററിങ് നടന്നപ്പോൾ കുറേ ജനങ്ങൾ നമ്മളെ വിളിച്ചു പറഞ്ഞു, ഭാരത് ഗ്യാസും കൂടി മസ്റ്ററിങ് നടക്കുകയാണെങ്കിൽ വളരെ ഉപകാരമായിരുന്നു എന്ന് പറഞ്ഞതോടുകൂടി ഞങ്ങൾ അവരെ ബന്ധപ്പെടുകയും അവർ നിരന്തരമായി ബന്ധപ്പെട്ട് അവർ വരാമെന്ന് പറഞ്ഞ് ഇന്ന് അതിൻ്റെ മസ്റ്ററിങ്ങാണ് ഇവിടെ നടക്കുന്നത്.
ഉപഭോക്താക്കളുടെ ആവശ്യത്തിനനുസരിച്ച് പഞ്ചായത്തിന്റെ മറ്റു പ്രദേശങ്ങളിലും ഇത്തരം ക്യാമ്പുകൾ ഒരുക്കാൻ തയ്യാറാണെന്ന് എം ദസാബുദ്ദീൻ അറിയിച്ചു. News bureau, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.